പി ആർ സുനിലുണ്ട്. P R Sunil, good morning. P R Sunil, ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകളായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി. ഇന്നലെ വ്യോമസേന മേധാവി കൂടി പ്രധാനമന്ത്രിയെ കണ്ടു. സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട്, ഉറിയിൽ ഭീകരാക്രമണം ഉണ്ടായത് ഉണ്ടായി പത്തു ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചടിച്ചു. അതിനുശേഷം പഹൽ പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായി, പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചടിച്ചു. ഇപ്പോൾ മറ്റു പതിമൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ ജാഗ്രത കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉറി സെക്ടറിലൊക്കെ ഈ ഹെലികോപ്റ്ററിൽ ആർമി നിരന്തരം ഈ ലൈൻ ഓഫ് കൺട്രോൾ അടക്കം നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്ന കൂടുതൽ വിവരങ്ങൾ P R Sunil?
Good morning Arun. Arun ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ഒരു നടപടിയുടെ ഭാഗമായുള്ള കൂടിയാലോചനകൾ തുടരുകയാണ്. ഏതായാലും ഇന്നലെ വായുസേന മേധാവി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു മണിക്കൂറിലധികം നീണ്ട ചർച്ച നടത്തിയിരുന്നു. ഏതായാലും എല്ലാം സജ്ജമാണ്, ഏത് പ്രതിരോധത്തിനും സജ്ജമാണ് എന്ന ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണം ഏതായാലും വായുസേന മേധാവി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം റഫേൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങളുടെ പരിശീലനമൊക്കെ തന്നെ ഉത്തർപ്രദേശിൽ നടന്നതാണ്. ജാഗ്വാർ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളുടെയൊക്കെ തന്നെ. അപ്പോൾ എല്ലാം എല്ലാ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സേന തന്നെയാണ് ഏതായാലും ഇപ്പോഴുമുള്ളത്. അതിനിടയിലാണ് പാകിസ്ഥാന് മേൽ കൂടുതൽ സമ്മർദ്ദം ശക്തമാക്കി, ഉപരോധം ശക്തമാക്കി ഇന്ത്യ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കിഷൻ ഗംഗ അണക്കെട്ടുകളുടെ ഷട്ടറുകൾ കൂടി അടയ്ക്കാനുള്ള നീക്കം ഇന്ത്യ നടത്തുകയാണ്. ഇന്നലെ ചെനാബ് നദിയുടെ അണക്കെട്ടുകളിലെ ഷട്ടറുകൾ അടച്ചുകൊണ്ട് പാകിസ്ഥാന് ശക്തമായ മറുപടി ഇന്ത്യ നൽകിയിരുന്നു. ഏതായാലും ഇന്ന് കൂടുതൽ അണക്കെട്ടുകൾ അടച്ച് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് പൂർണ്ണമായി തന്നെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം ഇന്ത്യ നടത്തുകയാണ്. അതിനിടയിൽ ഇപ്പോൾ റഷ്യയുടെ സഹായം പാകിസ്ഥാൻ തേടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഏതായാലും പാകിസ്ഥാൻ വലിയൊരു തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ അത് എപ്പോഴായിരിക്കും ആ തിരിച്ചടി എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായും കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്കെ തന്നെ ഈ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും വൈകാതെ തന്നെ തിരിച്ചടി ഉണ്ടാകും എന്ന സൂചന ഇന്നലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും നൽകിയിരുന്നു.
Okay,
എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു മറുപടി പാകിസ്ഥാന് നൽകും എന്നാണ് ഇന്നലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത്.
ശരി, Okay, thank you P R Sunil. ഞാൻ കൂടുതൽ വിവരങ്ങൾക്കായി തിരിച്ച് വീണ്ടും പി ആർ സുനിലേക്കും ഡൽഹിയിലേക്കും വരാം, ആദിൽ പാലോടിലേക്കും വരാം. ഉറിയിൽ നിന്നും ആദിൽ പാലോടും മനു ബാലകൃഷ്ണനുമാണ് തത്സമയം വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടർ ടി വിയിലൂടെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം അല്പസമയം.